Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. Malayala Janatha ന്യൂസിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഇസ്ലാമിക വിശ്വാസികൾ ഒരു മാസം നീണ്ടു നിൽക്കുന്ന വ്രതാനുഷ്ഠാനത്തിന് ശേഷം ചെറിയ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഭക്ഷണത്തിന് വേണ്ടി ഇറച്ചി ആശ്രയിക്കുന്നവരാണ് അധികം മുസ്ലിങ്ങളും. സത്യത്തിൽ പാവപ്പെട്ടവനായാലും പണക്കാരനായാലും ഈ ഒരു ദിവസം ഇറച്ചി കഴിക്കാനുള്ള ആഗ്രഹത്താൽ ഇറച്ചിക്കടയെ സമീപിക്കുമ്പോൾ പൊള്ളുന്ന വിലയാണ് കോഴിക്കും മാടിനും ആടിനും കിടായ്ക്കും എല്ലാം. എന്തുകൊണ്ടാണ് കേരളത്തിൽ മാത്രം ഇത്രമാത്രം വില ഏറുന്നത്? തമിഴ്നാട് മറ്റുമെല്ലാം വില ഏറിയെങ്കിലും പക്ഷേ ഇവിടെ മാത്രം വില ഇത്രയും കൂടാനുള്ള കാരണം എന്താണ്? കോഴിക്കായാലും മാടിനായാലും കിടായ്ക്കായാലും വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് 1000 1200 രൂപയിലേക്ക് മാറുകയാണ്. എന്തുകൊണ്ടാണ് ഇതേപോലെയുള്ള വിശേഷ ദിവസങ്ങളിൽ കോഴിയുടെയും അതോടൊപ്പം തന്നെ മാടിന്റെയും വില കൂടുന്നത്? ക്രിസ്മസ് ആയാലും അല്ലെങ്കിൽ വിഷു ആയാലും റമദാൻ ആയാലും അല്ലെങ്കിൽ പെരുന്നാളായാലും വില കൂടിക്കൊണ്ടിരിക്കുകയാണ് മാടുകളുടെ, ആടുകളുടെ, കോഴികളുടെ. എന്നാൽ ഇതൊന്ന് ചർച്ച ചെയ്യാണ് Malayala Janatha News. നമുക്കെന്തായാലും ഇതിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. പരമാവധി ഷെയർ ചെയ്യണം. അധികാരികൾക്ക് എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്താൻ സാധിക്കുമെങ്കിൽ അത് നല്ലതാണ്. ഏവരെ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യാം. അപ്പോൾ അതിൽ കേരളത്തിൽ എന്തുകൊണ്ടാണ് വില കൂടാൻ കാരണം എന്നുള്ളത് നമുക്കൊരു ഇറച്ചി കച്ചവടക്കാരനോട് തന്നെ ചോദിക്കേണ്ടതുണ്ട്. പള്ളിത്തെരുവ് മസ്ജിദിന് സമീപമായി ഇറച്ചി വെട്ടുന്ന ഇമാം എന്ന വ്യക്തിയോടാണ് നമുക്ക് ചോദിക്കേണ്ടത്. എങ്ങനെയാണ് ഇറച്ചി വെട്ട ഇപ്പോ കാരണം വളരെയധികം പ്രശ്നമായിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്ര വില കൂടാണ്ടായ കാരണം?
അതായത് തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാർ കേരളത്തിലേക്ക് വന്ന് ഇവിടെ വിപണിയിൽ വളർത്തി കുഞ്ഞു കുപടി കുഞ്ഞു വരെ അവർ 5 കിലോ വരുന്ന കുഞ്ഞു വരെ 4000 4500 രൂപയ്ക്ക് ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോവുകയാണ്. ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകുമ്പോൾ വിപണിയിൽ ഇവിടെ തന്നെ 950 രൂപ റേറ്റിട്ട് അവർ വാങ്ങുകയാണ്. അത് നമുക്കിവിടെ ഉള്ള ബിസിനസ്സുകാർക്ക് ഇവിടെ ഇതുകൊണ്ട് ജീവിക്കുന്നവർക്ക് വാങ്ങി ഒന്ന് ജീവിക്കാൻ പറ്റാത്തൊരു സ്റ്റേജിലാണ്. അതുകൊണ്ടാണ് എല്ലാ ഇറച്ചിക്കാരന്മാരും എല്ലാ ഇറച്ചിക്കാരും ഇങ്ങനെ ഒത്തൊരുമയോടെ വന്ന് അവരെല്ലാവരും 900 1000 രൂപ മട്ടനും ഇതേപോലെ പോത്ത് 500 രൂപയും ബീഫ് 450 രൂപയും വിൽക്കാനുള്ള ഒരു തീരുമാനം വന്നിരിക്കണം. അപ്പം അതുകൊണ്ട് ഇത്രയും കടുത്ത വില വരാൻ കാരണം ഈ തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാർ ഇവിടെ വന്ന് ഈ സാധനങ്ങളെല്ലാം വീടുകൾ തോറും കയറി ഇറങ്ങിയാണ് അവർ വാങ്ങിക്കൊണ്ട് പോകുന്നത്.
അത് നേരെ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോവാണ്.
തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഉള്ള ബിസിനസ്സുകാർക്ക് ഒന്നും കിട്ടുന്നില്ല. കൈ ഇപ്പോൾ 10,000 രൂപയ്ക്ക് ഒരു സാധനം വാങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് 8,000 രൂപ വിറ്റ് വരുള്ളൂ. 2,000 രൂപ അതിൽ നഷ്ടം വരെയാണ്. അപ്പൊ അത് കാരണമായാണ് ഇവിടെ ഉള്ള എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഇങ്ങനെ ഒരു സ്റ്റേജ് കൊണ്ടുവന്നിരിക്കുന്നത്.
കേരളത്തിൽ ഇതിന്റെ ഈ ആട് അല്ലെങ്കിൽ മാടിന്റെ കൃഷി ഇല്ലാത്തത് കാരണമാണോ?
തിരുവനന്തപുരത്ത് വളരെ കുറവാണ്. ഈ തിരുവനന്തപുരത്ത് കൃഷി വളരെ കുറവാണ്. ഈ കൃഷികളെല്ലാം എല്ലാം വടക്കോട്ടുള്ളതാണ് ഏറ്റവും കൂടുതൽ കൃഷി. ഈ ആട് മാട് ഇതൊക്കെ വടക്കോട്ടാണ് ഏറ്റവും കൂടുതൽ കൃഷിയുള്ളത്. തിരുവനന്തപുരം ജില്ലയിൽ കുറവാണ്.
അതുകൊണ്ടാണ് അങ്ങോട്ടുള്ളത് വില കുറവ് വരാൻ കാരണം.
അവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് ഇവിടെ വരുമ്പം തന്നെ 1000 രൂപ റേറ്റ് അടുപ്പിച്ചാവുകയാണ്.
കാരണം വണ്ടി ട്രാവലിംഗ് എല്ലാം കൂടെ.
അതെ, അതുകൊണ്ട് ഇവിടെ ഉള്ളവർക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സ്റ്റേജാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വില കയറിക്കൊണ്ടിരുന്ന നമുക്ക് ഇവിടെയുള്ള ഇറച്ചിക്കാരെ എല്ലാം പൂട്ടേണ്ട ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്.
അപ്പൊ ഈ ഇറച്ചി വെട്ട് ഒരു നിത്യ തൊഴിലാക്കിയ നിങ്ങളെപ്പോലെ ആളുകൾക്ക് ഇപ്പൊ സത്യത്തിൽ പ്രയാസമാണ്.
വളരെ പ്രയാസത്തിലാണ്.
വില ഇപ്പോൾ 1000 രൂപ.
1000 രൂപ. എന്തുകൊണ്ടാണ് ഈ വിശേഷ ദിവസങ്ങളിൽ ഇങ്ങനെ വില കൂടുക എന്നുള്ള കാരണം?
ഏകദേശം ഇത് അല്ലാത്ത ദിവസം എന്ന് പറഞ്ഞാൽ നമ്മൾ വിൽക്കുന്നത് 900 രൂപയ്ക്കാണ് വിറ്റുകൊണ്ടിരുന്നത്. അപ്പൊ മാർക്കറ്റിൽ വരുമ്പം വില കൂടും. സാധനം പെരുന്നാൾ റംസാനൊക്കെ വരുമ്പോഴേ സാധനങ്ങൾ വില കൂടും. ആ സാധനത്തിന് വില കൂടുന്നതിന് കാരണം പുണ്ണാക്ക് മറ്റുള്ള സാധനങ്ങളെല്ലാം വില കൂടുതലാണ്. അപ്പൊ ആരും വളർത്തുന്നില്ല. അതാണ് സംഭവം. എടുത്തോളൂ.
അതുകൊണ്ടാണ് ഈ വില കൂടാനുള്ള കാരണം.
വില കൂടാൻ കാരണം അല്ലാതെ വേറൊന്നും കൊണ്ടല്ല, നമ്മൾ കൂട്ടണമില്ല. അവര് മാർക്കറ്റിൽ കൊണ്ടുവരുമ്പോ ഈ സാധനങ്ങൾ ഇങ്ങനെ വില കൂടിക്കൊണ്ടിരിക്കും.
ഈ കാലിത്തീറ്റയ്ക്കും ആടിനും വില കൂടും,
പുണ്ണാക്കിനും എല്ലാത്തിനും വില കൂടുതലാണ്.
അതുകൊണ്ടാണ് വില ഇപ്പൊ 1000 രൂപയായത്.
1000 രൂപ ആവണം.
ഈ വിശേഷ ദിവസം കഴിഞ്ഞാൽ ഇത് കുറയുന്നില്ല, വീണ്ടും കൂടിക്കൊണ്ടിരിക്കുകയാണ്.
കൂടിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞാൽ ഇതാണല്ലോ അവസ്ഥ.
എങ്ങനെയാണ് ആളുകളുടെ പ്രതികരണം? എങ്ങനെയാണ്?
ആളുകളെ പ്രതികരിക്കണേന്ന് പറഞ്ഞാൽ ആ സാധനമായിരുന്നാലും ഇപ്പൊ വാങ്ങിച്ച് കഴിച്ചല്ലേ ഉള്ളൂ പറ്റുള്ളൂ.
അതുകൊണ്ട് അവർ വാങ്ങിക്കുകയും ചെയ്യും.
വാങ്ങി.
എന്നാൽ ഇവിടെ മട്ടന് എത്രയാണ് വിലയെന്ന് നോക്കാം. ഇപ്പൊ പറഞ്ഞതുപോലെ സാധാരണ പെരുന്നാൾ സമയത്തൊക്കെ മട്ടൺ കൂടുതൽ തൂക്കിയിടേണ്ട സമയമാണ്. പക്ഷേ അത് ഇപ്പൊ കാണുന്നില്ല. നമുക്ക് എന്തായാലും ചോദിക്കാം, എങ്ങനെയാ മട്ടൺ ഇപ്പൊ എത്രയാ വില?
1000 രൂപ.
1000 രൂപയായി. 1000 രൂപ. ഈ പെരുന്നാളായിട്ടുള്ള കൂടിയതാണ്?
പെരുന്നാളായിട്ട് കൂടി.
കൂടിയതാണ്. എന്തുകൊണ്ടാണ് സാധാരണ ഈ ഒരു സമയത്ത് ശരിക്കും ആടുകൾ തൂങ്ങിക്കിടക്കേണ്ട സമയമാണ്, ആ വില കൂടിയത് കൊണ്ടാണ് ഈ പ്രശ്നം?
വില കൂടിയാണ്. വിപണിയിൽ സാധനം വരുന്നില്ല. സാധനം വരാതെ വരും, വില കൂടും. വില കൂടുമ്പോൾ ഇവിടെ നമുക്ക് കൂട്ടിയേ പറ്റുള്ളൂ.
ഓക്കെ, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വില കൂടാനുണ്ടായ കാരണം? പ്രത്യേകിച്ച് ഈ ഒരു മാംസ കച്ചവടം നടത്തുന്നത് നിങ്ങൾക്ക് ഇപ്പൊ എങ്ങനെ ബാധിച്ചിട്ടുണ്ട്?
ഉൽപാദനം കുറവാണ്. പണ്ട് കാലങ്ങളിൽ വീടുകളിൽ ഒരുപാട് പേര് പെണ്ണുങ്ങൾ ആട് വളർത്തുന്നത് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴും മറ്റേ ഈ കുടിൽ വ്യവസായം മറ്റേ ഇതൊക്കെ ഉണ്ടല്ലോ, ഗവൺമെന്റിന്റെ 300 400 ശമ്പളമുണ്ട്. ആ ശമ്പളത്തിന്റെ പോകുമ്പോൾ അവർക്കത് നേട്ടമാണ്. ഒന്ന് പുണ്ണാക്കിന് ഇപ്പൊ വില 70 രൂപയാണ് കിലോ.
കാലിത്തീറ്റയുടെ വില കൂടി കൂടി.
അപ്പൊ ആ കൂടിയതുകൊണ്ട് അപ്പൊ അവർ ഒരു ദിവസം ഒരു ആട് വളർത്തണമെങ്കിൽ 2 കിലോ പുണ്ണാക്ക് വേണം, 140 രൂപ. ഒരു മാസം ആകുമ്പം
നല്ല എമൗണ്ട് മാറുകയാണ്.
നല്ലൊരു എമൗണ്ട് വേണം. ആ പൈസ അവരെ കയ്യിൽ നിൽക്കും. അപ്പോൾ പിന്നെ തീരെ നിവൃത്തിയില്ലാത്ത ആൾക്കാർ, കുറെ ആൾക്കാർ അവർ ആ ഒരു പണ്ട് കാലം പോലെ ചെയ്തു വരുന്ന ഒരു പരിപാടിയെ നിലനിർത്തിക്കൊണ്ട് പോകുന്നു. പക്ഷെ പോകുമ്പോഴേക്കും വിലകൾ മാറുന്നു.
എങ്ങനെയാണ് ഇപ്പോ ഈ ഒരു ഇറച്ചി വെട്ട് കൊണ്ട് മാത്രം ജീവിക്കുന്ന നിങ്ങളെ എങ്ങനെ ബാധിച്ചിട്ടുണ്ട് ഈ ഒരു വില?
നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. നമുക്ക് ഒന്നും കിട്ടുന്നില്ല. പിന്നെ നമ്മുടെ ബിസിനസ് നിലനിർത്തിക്കൊണ്ട് പോകാൻ വേണ്ടി കുറച്ച് നാൾ അതായത് മാറ്റം വരുമെന്നാണ് പ്രതീക്ഷ.
പാവപ്പെട്ടവന്റെ ആഘോഷങ്ങളിൽ സത്യത്തിൽ കടിച്ചു വീണു എന്നാണ് പറയാം.
പാവ പെരുന്നാളെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഉള്ള ആഘോഷമാണ്.
അത് പാവപ്പെട്ടവനെ ഏറ്റവും കൂടുതൽ ബാധിക്കും. പിന്നെ മട്ടൺ കഴിക്കാൻ
മുസ്ലിങ്ങൾക്ക് മൊത്തത്തിലുള്ള ആഘോഷമാണ് അത്. പിന്നെ പാവങ്ങൾക്ക് ബാധിക്കും. സാമ്പത്തികമായിട്ട് കുറവുള്ളവർ ഇപ്പൊ 1 കിലോ വാങ്ങുന്നവർ അര കിലോ വാങ്ങും, ആ അവസ്ഥയിലായി.
അത്രേ ഉള്ളൂ.
അപ്പൊ ഇന്നത്തേക്ക് അങ്ങനെ കഴിച്ചു പോകാന്ന് ചോദിക്കും.
ഇല്ലെങ്കിൽ കോഴി വാങ്ങാം.
കോഴി 200 രൂപയായി. അപ്പൊ പിന്നെ എന്ത് വാങ്ങിക്കും? ഉൽപാദനം അതും തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലോട്ട് കോഴി വരുന്നില്ല. കർണാടകയിലോട്ട് ട്രാൻസ്ഫർ ചെയ്യണോണ്ട് ഒരു സാധനവും ഇങ്ങോട്ട് വരുന്നില്ല. അപ്പോൾ ഈ കേരളത്തിനകത്തുള്ള ഫാമിലുള്ള കോഴി മാത്രമേ ഉള്ളൂ. അത് അതിനകത്തുള്ള അത്രയും ആൾക്കാർ കഴിക്കാനുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് സാധനം കുറയുമ്പോൾ വില കൂടും. അതാണ്.
തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന കോഴിക്ക് 156 രൂപയേ ഉള്ളൂ. ഇവിടെ നിന്ന് കേരളത്തിൽ വരുന്ന കോഴി ആയതുകൊണ്ടാണ് 172ലേക്ക് മാറി.
ആയിരിക്കാം, അങ്ങനെയാണ് സാധ്യത. കാരണം അതാണ് കോഴിയുടെ കൂടുതൽ ഡീറ്റെയിൽ എനിക്ക് അറിഞ്ഞൂടാ. ഇതാണ് അവസ്ഥ.
ഇനി കോഴിയുടെ വില എങ്ങനെയാണ് എന്ന് നോക്കാം. കാരണം എന്തായാലും മാടും കിടായും വാങ്ങിക്കാൻ നിവൃത്തിയില്ലാത്തവർ കോഴിയാണ് ആശ്രയിക്കുന്നത്. എന്നാൽ കോഴിയും ഇന്ന് 72 കഴിഞ്ഞു എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. എങ്ങനെയാണ് കോഴി ഇപ്പോൾ ഇവിടെ വില എത്ര?
172.
172 രൂപയായി. 172 രൂപയായി ഇവിടെ. എന്തുകൊണ്ടാണ് കോഴിയുടെ വില ഇങ്ങനെ കൂടാണ്ടായ കാരണം?
ചൂടാണ് കാരണം, ഉൽപാദനം കുറവ്, അതാണ് മുതലാളിമാർ കൂട്ടാൻ കാരണം.
പക്ഷെ തമിഴ്നാടും മറ്റുമൊക്കെ 155 രൂപയ്ക്കൊക്കെ കിട്ടുമ്പോൾ 172 കാരണം എന്താണ്?
അത് ഇത് വരവ് ചെലവുണ്ട്, പിന്നെ ഇത് പ്രോഫിറ്റ് കുറവാണ് എന്ന് പറഞ്ഞാൽ ചെലവ് അതിനനുസരിച്ച് തീറ്റ ചെലവ് എല്ലാം പറഞ്ഞുകൊണ്ട്
കോഴിത്തീറ്റയുടെ വില കൂടിയത് കാരണം അപ്പൊ അതുകൊണ്ടാണ് ഈ വില കൂടാനുള്ള കാരണം.
കൂടുതലാണ് കാരണം. വില കൂടാൻ കാരണം.
എങ്ങനെ കച്ചവടത്തെ ബാധിച്ചിട്ടുണ്ടോ?
കച്ചവടത്തിൽ തീരെ നല്ല ബാധിച്ചിട്ടുണ്ട്.
ഇപ്പൊ ഈ വിശേഷ കഴിയുന്നില്ല.
സാധാരണപ്പെട്ടവർക്ക് വാങ്ങാൻ കഴിയത്തില്ല,
പ്രത്യേകിച്ച് വിശേഷ ദിവസങ്ങളിൽ ഇറച്ചി വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവരും കൂടുതൽ ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ടാണ്,
കച്ചവടത്തെ എങ്ങനെയുണ്ട് ബാധിച്ചിട്ടുണ്ടോ?
നല്ല ബാധിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ സാധാരണപ്പെട്ടവർക്ക് ഒരു 300 രൂപ കൊണ്ടുവന്നാലും കോഴി വാങ്ങാൻ കോഴിയില്ല.
പൊതുവെ വിപണിയിലെ എല്ലാ സാധനങ്ങൾക്കും വില കൂടുതലാണ്. ഇനി കോഴിക്ക് മാത്രമായിട്ട് കുറയ്ക്കണമെന്ന് പറഞ്ഞ് കൂട്ടിയതായിരിക്കും.
കാരണം സത്യത്തില്
173 ഇന്നത്തെ വിലയാണ്.
ഇന്ന് 173 ആണ്.
അതെ, വില കൂടേണ്ട പ്രത്യേകിച്ച് സാഹചര്യമൊന്നുമില്ല.
ഓക്കെ, രാവിലെ 100. സത്യത്തില് തമിഴ്നാട്ടിൽ നിന്ന് കോഴി വരുന്നതിന്റെ വരവ് കുറവ് ആയതുകൊണ്ടാണ് ഇവിടെ നാടൻ കോഴികൾക്ക് വില കൂടുന്നത് പറയുന്നുണ്ടല്ലോ. സത്യത്തിൽ അതിനെന്തെങ്കിലും
ലോക്കലിൽ കോഴി ധാരാളം ഉണ്ട്. തമിഴ്നാട് കോഴിയെ ആശ്രയിക്കേണ്ട സാഹചര്യം ഇല്ല. കോഴി ധാരാളം ഉണ്ട്, എങ്കിലും വില കയറി പോകും.
കാരണം എന്താണെന്ന് വില അറിയത്തില്ല.
അറിയില്ല. ഇല്ല,
ഇപ്പൊ കാലിത്തീറ്റയും കോഴിത്തീറ്റയും വില കൂടിയത് കൊണ്ട് തന്നെ കൂട്ടുന്നു എന്ന് പറയുന്നു ചിലര്.
നേരത്തെ കൂടി നിൽക്കുകയാണ്. അപ്പോഴും വില കൂടിയും കുറഞ്ഞുമാണ് പോയിക്കൊണ്ടിരുന്നത്.
ഇപ്പൊ 173 ആയി.
173.
എന്തായാലും പെരുന്നാൾ ആഘോഷം വെള്ളത്തിലാകുമോ എന്നുള്ളതാണ് ഇപ്പോഴും സംശയം. ആടിനും മാടിനും കോഴിക്കുമെല്ലാം വില കൂടിയ കാരണത്താൽ എങ്ങനെയാണ് ഇനി പാവപ്പെട്ടവൻ മാംസാഹാരം കഴിക്കുക അറിയത്തില്ല. ഇത് ഇന്നലെ തൂക്കിയ വിലയാണ് 168 രൂപ. ഇന്നത് 172 എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ കട ഇന്ന് തുറന്നിട്ടുമില്ല, ചിലപ്പോൾ തുറക്കാം. എന്തായാലും പ്രതിസന്ധിയിലാണ് കച്ചവടക്കാർ എല്ലാവരും. പെരുന്നാൾ ആഘോഷിക്കാൻ വേണ്ടി ഒരു ദിവസമെങ്കിലും നല്ല സുഭിക്ഷമായ ഭക്ഷണം ഇറച്ചി വാങ്ങാമെന്ന് ആഗ്രഹിക്കുന്ന പാവപ്പെട്ടവർ എന്ത് ചെയ്യും? അവിടെയും വിലക്കണിയാണ്. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ കാലിത്തീറ്റയും കോഴിത്തീറ്റയൊക്കെ വില കയറിയതും തമിഴ്നാട് എന്നത് കോഴി വരാത്തതും എല്ലാം ഒരു പ്രശ്നമായി തന്നെ മാറുന്നുണ്ട്. എങ്കിൽ ഈ പെരുന്നാൾ എങ്ങനെ കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. പുതിയ ന്യൂസുമായി കാണുന്നവരെ തൽക്കാലം വിടാം. ബൈ. Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.